ഉത്സവ കാഴ്ചകൾ അവസാനിക്കുന്നില്ല കേട്ടോ. അന്നേരം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉത്സവത്തിൻ്റെ മിനി വ്ലോഗാണ് കേട്ടോ. അന്നേരം ഈ ഉത്സവം എവിടാണ് എന്താണെന്ന് അറിയുന്നതിന് മുന്നായിട്ട് ഈ വീഡിയോ കാണുന്നവർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. നമ്മളിപ്പോൾ എവിടോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരേ ഒരു ദുര്യോധന ക്ഷേത്രമായ പെരുവഴുത്തി മലനടയിലോട്ടാണ് കേട്ടോ പോകുന്നത്. മണ്ണടി കഴിഞ്ഞിട്ടുള്ളൊരു ഭാഗമാണ്. അന്നേരം എനിക്ക് സത്യത്തിൽ ഇവിടെ പോകുമ്പോഴും പോയിട്ട് വന്ന ശേഷം എനിക്കറിയത്തില്ല ഇത് ദുര്യോധന ക്ഷേത്രമാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഏത് ക്ഷേത്രമാണെന്ന് പോലും ഏത് ദൈവത്തിൻ്റെയാണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ശിവക്ഷേത്രം ദേവീക്ഷേത്രം അങ്ങനെ പോകുന്നതുകൊണ്ട് നമുക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. അന്നേരം അവിടെ വന്ന് അവിടെ പോയിട്ട് വന്നിട്ട് നമ്മൾ ഈ റീൽസ് കാണുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ നമ്മൾ ആ ഉത്സവത്തിന് ഡ്രോണുകൾ വെച്ച് ഒരുപാട് വീഡിയോസ് അവരെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ആ എന്നാ അതിനകത്താണ് ഞാൻ കണ്ടത് ഇത് ഒരേ ഒരു ദുര്യോധന ക്ഷേത്രമാണെന്നുള്ള അറിവ് എനിക്ക് കിട്ടിയത് കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്ന വഴി ഒരുപാട് കാഴ്ചകൾ കണ്ടു. നമ്മൾ പോയ സമയത്ത് താമസിച്ച് പോയി കേട്ടോ. നമ്മൾ ചെന്നപ്പോഴത്തേക്കിന് തേരെല്ലാം തേരും കെട്ടുകാഴ്ചയെല്ലാം അമ്പലത്തിൻ്റെ നടയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോകുന്ന വഴി ദാ ഒരുപാട് കച്ചവടക്കാർ കാര്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. ഇതാണ് തേര് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര ഒരു എന്നാ നല്ല രസമുള്ളൊരു കാഴ്ചകളാണ്. ഇവിടാണ് കേട്ടോ നല്ല വലിയ തേരെന്ന് ഞാൻ പറയത്തില്ല, ഇതിലും വലിയ തേര് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അത്യാവശ്യം നല്ല തേരുകളുടെ എണ്ണത്തിലാണ് കാര്യം. ഇവിടെ ഒരുപാട് തേരുകളുണ്ടായിരുന്നു. പിന്നെ കാള കുറവായിരുന്നു. കാള ഉണ്ട്, പക്ഷെ എല്ലാം കുഞ്ഞു കുഞ്ഞു കാളകളായിരുന്നു, തേരുകളായിരുന്നു കേട്ടോ കൂടുതലുണ്ടായിരുന്നത്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ എന്നാ പ്രത്യേകതകളോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയത്തില്ല. നമ്മൾ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്, ഉത്സവത്തിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അല്ലാതെ നമ്മൾ കയറി തൊഴാനോ ഒന്നും നമ്മൾ നിന്നല്ല, എന്നാ നിൽക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ചെന്നപ്പോഴത്തേക്കിനും ഉത്സവത്തിൻ്റെ ഇതായി. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ഏതാന്ന് പോലും മനസ്സിലാവാത്ത ജനത്തിരക്കായിരുന്നു കേട്ടോ. നമ്മളാ പിന്നെ അങ്ങോട്ട് പോകുന്ന വഴി രണ്ട് കിലോമീറ്റർ ഇപ്പുറത്ത് നമ്മുടെ വണ്ടി വെച്ചിട്ടാണ് നമ്മൾ നടന്നാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ദാണ്ട് ഇതെല്ലാം ഓരോ കരക്കാരുടെ തേരുകളാണ്. ഈ തേരിൻ്റെ എല്ലാം ഫ്രണ്ടിൽ അവരുടെ കരക്കാരുടെ പേരും എഴുതിയിട്ടുണ്ട് കേട്ടോ. പള്ളിമുറി, കിഴക്കേ മുറി, വടക്കേ മുറി അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. നമ്മൾ കര എന്നാണ് പറയുന്നതെങ്കിൽ അവർ മുറി എന്നാണ് കേട്ടോ പറയുക. അങ്ങനെ വിച്ചൂട്ടനാണെങ്കിൽ ചെണ്ടമേളം കേട്ട സമയത്ത് അവൻ ഭയങ്കര, അവന് ഓൾറെഡി ഭയങ്കര ഇഷ്ടമാണ് ചെണ്ടമേളമൊക്കെ. അത് അതുകൊണ്ട് തന്നെ അവൻ ഭയങ്കര ഡാൻസും കാര്യങ്ങളായിരുന്നു. ആ നിൽക്കുന്നത് എന്നാ അതാ ഇതാ നിൽക്കുന്നതല്ല, മേളി കാണിച്ചില്ലേ, അത് അവൻ വിചാരിച്ചത് ചന്ദ്രനാന്നാണ് കേട്ടോ. ഞാനും ആദ്യം അങ്ങനെയാണെന്ന് വിചാരിച്ചു. പിന്നെ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് ചലിക്കുന്നതായിട്ട്. അതൊരു ഡ്രോൺ ആയിരുന്നു ഗൈസ്. എനിക്കൊന്നൊരു ആറോ ഏഴോ ഡ്രോൺ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ മണ്ടയിൽ. പല പല കളർ ഇങ്ങനെ മിന്നി മിന്നി പറന്നു പോകുമ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു സ്റ്റാർ ആയിരിക്കും, അല്ല ഛേ മിന്നാമിനി ഇല്ലേ, മിന്നാമിനിയുടെ കളറിലൊക്കെ പറന്നു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ തന്നെ അവിടെ ഭയങ്കര തിരക്ക്, ജനം എന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ എന്നാലും എന്താ പറയുക, ഇങ്ങനെ സ്ഥലം ഒരുപാടുണ്ടായതുകൊണ്ട് അത്ര നമ്മളിങ്ങനെ ഞെരുങ്ങി ഞെരുങ്ങി ഈ തേരുള്ള ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഇത്രയും ഞെരുക്കം. നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലിയ ഒരുപാട് തിരക്കെന്ന് പറയാനായിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളവിടെ നിന്ന് കാണുമായിരുന്നു കേട്ടോ തേരും കാര്യങ്ങളൊക്കെ. നമ്മൾ വന്നപ്പം ഒരു ആറ് ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ വന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് അഞ്ച് മണിക്കാണ്. നമ്മളിവിടെ എത്തിയപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മളെന്നിട്ട് ഈ തേര് കണ്ടോ വലിച്ചുകൊണ്ട് പോകുന്നുണ്ടോ. ഇത് സത്യത്തിൽ ഇതിന് ടയറോ കാര്യങ്ങളോ ഒന്നുമില്ല, ആൾക്കാർ തന്നെയാണ് ചുമന്നുകൊണ്ട്, അതായത് തോളിൽ ചുമന്ന് കൊണ്ടുപോവാണ് കേട്ടോ. അതിനായിട്ട് അവർ നേർച്ചയും അല്ല നേർച്ചയോ ഇതുണ്ടല്ലോ എന്താ വഴി നോയമ്പ്, ഓക്കെ നോയമ്പൊക്കെ എടുത്തിട്ടാണ് അവർ ചെയ്യുന്നതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കാള, ഒരു കാള ഉണ്ടായിരുന്നു. ആ കാളയ്ക്ക് എന്താ ഇത് മറ്റേ സംഭവം എന്താ അതിന് വീലേ ഇല്ലായിരുന്നു കേട്ടോ. അവർ ഫുൾ ടൈം ഇങ്ങനെ പൊക്കി എടുത്തുകൊണ്ട് നടന്ന് അതിനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് അവർ അവരുടേതായ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ അവർ മനസ്സറിഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ദാ ഇത് കണ്ടോ, ഇത് എനിക്ക് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയതുകൊണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. ദാ ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് അറിയാവുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഈ സംഭവം. ഇത് എന്താണെന്ന് എനിക്ക് കറക്റ്റ് ഏട്ടൻ പറയും ഇത് പെട്രോമാക്സിനേക്കാളും നല്ല വൃത്തിയായിട്ട് കത്തി നിൽക്കുമെന്നാണ് ഏട്ടൻ പറയുന്നത്. അത് ഈ പുള്ളിക്കാരൻ ഇത് കത്തിക്കുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊരു നൈസ് പേപ്പർ പോലത്തെ ഒരു സാധനമാണ്. അതതിൻ്റെ മണ്ടയിൽ വെച്ചിട്ട് തീ കത്തിച്ച് വിടും. ഇതാ കണ്ടോ, തീ കത്തിച്ച് വിടുവാണ്. ഇതെനിക്ക് തോന്നുന്നു ഇതിനകത്ത് മണ്ണെണ്ണയോ പെട്രോളോ എന്തോ സംഭവമാണ് കേട്ടോ. എന്തുവാന്ന് എനിക്കറിയത്തില്ല. പിന്നെ ആ സംഭവം വെച്ചിട്ട് ഇങ്ങനെ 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 ആക്കുവാണ്. ഇതാ കണ്ടോ, ഇത് കണ്ടോ, ആ പുള്ളിക്കാരന് വേണ്ട അത്രയും വെളിച്ചത്തിൽ പുള്ളിക്കാരനാക്കിയെടുത്തത് കണ്ടോ. നല്ല രസമില്ലേ കാണാൻ. എനിക്കാണെങ്കിൽ ഇത് എന്തോ ഒരു അത്ഭുതം പോലെ തോന്നി, അതുകൊണ്ട് ഞാനങ്ങ് വീഡിയോ എടുത്തതാണ് കേട്ടോ. കണ്ടോ, പുള്ളിക്ക് വേണ്ട ആവശ്യത്തിനുള്ള വെട്ടത്തിന് അയാൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. എനിക്ക് തോന്നുന്നു അത് അതിനകത്ത് തീ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ചെറിയ അത്രയും വലിയ കവർ അത് ചുരുങ്ങി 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 അത്രയും ചെറുതായിട്ടുണ്ട്. കാരണം ഈ കപ്പലണ്ടിന്ന് കപ്പലണ്ടിക്കാരൊക്കെ മറ്റേ എന്താ എന്താ പറയുക, സാധാരണ വിളക്ക് കത്തിച്ച് വെക്കാൻ പറ്റത്തില്ല, അവരുടേതായൊരു രീതിയാണെന്ന് തോന്നുന്നു കേട്ടോ. കൂടുതലും ഉത്സവപ്പറമ്പിൽ ഇങ്ങനെ ഇങ്ങനെ വെട്ടം വെക്കുന്നതാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. ഇങ്ങനെയും പിന്നെ അല്ലാതെ നമ്മളിങ്ങനെ വേറെ റാന്തൽ വിളക്കില്ലേ, അങ്ങനത്തെ സംഭവമാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. ഇവിടെ കിളികളുടെ നല്ല സൗണ്ടുണ്ട്. അവരെന്തൊക്കെയോ പരസ്പരം കാര്യം പറയാണ് കേട്ടോ, നമുക്ക് മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ദാണ്ടെ തേരും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്നും എത്ര തേരുണ്ടെന്ന് ഞാൻ എണ്ണിയൊന്നുമില്ല. ഞങ്ങളെന്തായാലും ഒരു നാലെണ്ണോ അഞ്ചെണ്ണോ കണ്ട് കണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനും എൻ്റെ ഏട്ടനും എൻ്റെ കൊത്തമ്മയുമാണ്. ആ കണ്ടോ, നല്ല രസമല്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെയൊക്കെ ഉത്സവത്തിനൊക്കെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എന്നെ കൊണ്ടുപോകാൻ ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ രാത്രിയിലൊക്കെ പോകുമ്പോൾ കുഞ്ഞുണ്ടായതുകൊണ്ടാണ്, കാരണം അവനെ രാത്രി ഒരുപാട് നേരം നമുക്കിങ്ങനെ വെയിൽ മഞ്ഞൊക്കെ കൊള്ളിച്ചിരിക്കാൻ ഇരുത്താൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് രാത്രി ഇപ്പോൾ ഉള്ള പോക്ക് കുറവാണ്. പക്ഷെ പണ്ട് കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ, രണ്ട് വർഷമൊക്കെ കഴിഞ്ഞ സമയത്ത്, രണ്ടോ മൂന്നോ വർഷമൊക്കെ കഴിഞ്ഞ സമയത്തൊക്കെ ഞങ്ങൾ തന്നെ പോകുമായിരുന്നു. പോയിട്ട് രാത്രി പോയിട്ട് രാവിലെയൊക്കെ വരും. നല്ല രസമായിരുന്നു കേട്ടോ അന്നൊക്കെ. ദാണ്ടെ നല്ല കളിപ്പാട്ടങ്ങളൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. പണ്ടൊക്കെ ഇത് കാണുമ്പോൾ, ആ വിച്ചുമോൻ്റെ പറക്കെടുപ്പാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഇത് കാണുമ്പോഴേ ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ. എന്തെങ്കിലും വേണം, പാവ വേണം, കളിപ്പാട്ടം വേണം, വള വേണം, പൊട്ട് വേണം, പൊട്ട് കമ്മൽ എല്ലാം വേണമെന്ന് ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം സത്യം പറയാലോ, ഇപ്പം അതൊക്കെ കാണുമ്പോൾ ഒരു നിർവികാരതയാണ്. വേണോ വേണ്ടയോ, ഓ വേണ്ട, ഇങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇപ്പോൾ സത്യത്തിൽ ഞങ്ങൾ പോകുന്നത്, എല്ലാവരും പറയുന്നത് ഉത്സവത്തിന് പോകുമ്പോൾ നല്ല പൈസ വേണമെന്ന്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോകുമ്പോൾ നൂറോ ഇരുന്നൂറോ രൂപയേ ഞങ്ങളുടെ കയ്യിൽ കാണത്തുള്ളൂ. ആകെ വാങ്ങിക്കും വിച്ചുവിന് എന്തെങ്കിലും ഒരു വണ്ടി വാങ്ങിക്കും, അത്രയേ ഉള്ളൂ. നമ്മൾ വേറൊന്നും അങ്ങനെ വാങ്ങുന്നോ കാര്യങ്ങളോ ഇല്ലല്ലോ. നമ്മൾ ജസ്റ്റ് നമുക്ക് കാണണം സംഭവം, അതാണ് മെയിൻ പരിപാടി എന്ന് വെച്ചാൽ. കണ്ടോ, ഇത് ഇവർ ഈ കാളയ്ക്ക് വീലുണ്ടോ? ഈ കാളയെല്ലാം തോന്നുന്നു. അല്ലല്ല, ഇതിന് വീലില്ല കേട്ടോ, വീലില്ലാത്ത കാളയാണ് ഇത്, ഒറ്റക്കാളയാണ് കേട്ടോ. അങ്ങനെ ഇതാണ്ട ഒറ്റക്കാളയും കൊണ്ട് ചേട്ടന്മാർ കണ്ടോ, ചേട്ടന്മാരെല്ലാം നല്ല ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷേ അത് അവരുടേതായ ഒരു മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാണ്ട് ഇത് കണ്ടോ, ഇത് നമ്മുടെ ആ ദുര്യോധന ക്ഷേത്രത്തിൻ്റെ തന്നെ ഒരു പാർട്ടാണ്. എന്ന് വെച്ചാൽ ഈ മലദൈവങ്ങളുടെ ഒരു സംഭവമാണ് കേട്ടോ. കല്ലേലി അപ്പൂപ്പനൊക്കെ ഇരിക്കുന്ന ഭാഗമാണെന്ന് തോന്നുന്നുണ്ട്, കാരണം അവിടെ മുറുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാണ്ടേ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി, നമ്മൾ കയറിയില്ല കേട്ടോ. പിന്നെ നമ്മളിതാണ്ടേ പാനിപ്പൂരി കടയുടെ അടുത്ത് വന്ന്, സത്യം പറഞ്ഞാൽ എനിക്ക് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടുത്തെ പാനിപ്പൂരി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. എന്നിട്ട് നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചായിരുന്നു. കണ്ടോ, ഇത് നമ്മൾ വിച്ചുമോനെ ഒന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച്, ഞാൻ പറഞ്ഞേ ചേട്ടാ ഇച്ചിരിയും വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ പുള്ളി അത് നിറച്ചങ്ങ് വെച്ച് കൊടുത്തു. പിന്നെ അത് പകുതി ഏട്ടൻ അങ്ങ് കഴിച്ചതാണ് കേട്ടോ, അവനെ പറ്റിച്ച് പറ്റിച്ച്. പിന്നെ ഞാനൊരു ഐസ്ക്രീം വാങ്ങിച്ച്, അതും പുള്ളി എൻ്റെ കയ്യിൽ നിസ്ക്കി എടുത്തു കേട്ടോ. ദാണ്ട് ഇതാണ് ഭയങ്കര വലിയ വയലാണ് കേട്ടോ, വലിയ വയലാണ്. ദാണ്ട് അവിടെ എന്നാ ബലൂൺ വിൽക്കുന്നൊരു പയ്യനാണ്. ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ഈ കാണിക്കുന്ന ബലൂണൊന്നുമല്ല കേട്ടോ തരുന്നത്.
ഈ ബലൂണൊന്നുമല്ല തന്നെ ആദ്യം ഇവർ കാണിക്കുന്നത് ഇത്രയും വലുതാവുമെന്നാണെങ്കിലും മറ്റേതൊരു ചെറിയ ബലൂണാണ് കേട്ടോ. മനുഷ്യനെ പറ്റിക്കാൻ ഇതുപോലെ. കാരണം ഈ പുള്ളി വീർപ്പിക്കുന്ന ഈ കുഞ്ഞ് പയ്യനാണ് വീർപ്പിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഇതിന് എത്ര ആടാ? ഞാൻ പറഞ്ഞു ഇരുപത് രൂപയേ ഉള്ളൂ ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി എന്നാൽ ഒരെണ്ണം തരാൻ പറഞ്ഞപ്പോൾ പുള്ളി ചെറിയൊരു ബലൂൺ തരുന്നു. ഞാൻ വിചാരിച്ചേ എടാ ഇതല്ലല്ലോ നീ വീർപ്പിച്ചത്, മറ്റേതല്ലേ. അന്നേരം അവന് അന്നേരം എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ എന്തോലും ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. പിന്നെ ദാണ്ട് ഈ ലൈറ്റ് വാങ്ങിച്ചു ഏട്ടന് വേണ്ടിയിട്ട്. ഇത് കണ്ടിട്ടാണ് ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വന്നത്. അങ്ങനെ നമ്മൾ വൈ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി. അന്നേരത്തേക്ക് നമ്മൾ ദോശയൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അന്നേരം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അന്നേരം അടുത്ത വീഡിയോ കാണാം.